കഴിഞ്ഞ ദിവസം നമ്മുടെ ഗോവിന്ദൻ മാഷ് ഒരു ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് മധ്യേ തങ്ങൾ RSS നേതാക്കളെ കാണാൻ പോയില്ല എന്ന് സമർത്ഥിക്കാൻ വേണ്ടി പ്രയോഗിച്ച പ്രയോഗത്തിൽ കടന്നു വന്നത്, വേണ്ടി വന്നാൽ ഞങ്ങൾ മോഹൻ ഭഗവതിനെ പോയി കണ്ട് ചർച്ച നടത്തുന്നവരാണ്, ഞങ്ങൾ ഇതിനൊക്കെ എന്തിനു പോകുന്നു എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു ഭാഷ്യം. അത് സാമൂഹ്യ മാധ്യമങ്ങളിലും ബാക്കിയുള്ള ഇടങ്ങളിലുമൊക്കെ വലിയ ചർച്ചയായി. ഞാൻ ഇടയ്ക്കിടെ ചില വീഡിയോകളിൽ പറയാറുള്ളത് പോലെ കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഒരു ശൂന്യത സൃഷ്ടിക്കുന്ന ഒരു സംഗതി ഈ പാർട്ടി തലത്തിൽ അതിൻ്റെ ഇടപെടലുകളിൽ അണികളെ കേൾക്കുന്ന വിഷയത്തിൽ സൗമ്യമായി പ്രതികരിക്കുന്ന വിഷയത്തിൽ ഒക്കെ ഉണ്ട് എന്നുള്ളത് എല്ലാവരും രഹസ്യമായി സമ്മതിക്കുന്നൊരു കാര്യമാണ്. പക്ഷെ പരസ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കേഡർ സ്വഭാവം വെച്ചിട്ട് അത് അസാധ്യമാണ്, അങ്ങനെ ചെയ്യാൻ കഴിയില്ല, പാർട്ടി വിരുദ്ധ സംഗതിയുമാണ്. ഏതായാലും ഈ പറയുന്ന ഗോവിന്ദൻ മാഷിൻ്റെ ഈ പ്രയോഗവും അതോടൊപ്പം തന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ വർത്തമാനകാല കേരളത്തിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മുസ്ലിം മതമൗലികവാദികളെല്ലാം വി ഡി സതീശൻ്റെ പോക്കറ്റിലാണ്, മുസ്ലിം മതമൗലികവാദികളെല്ലാം അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ആ സ്റ്റേറ്റ്മെൻറ്റും അതോടൊപ്പം എല്ലാ ഇലക്ഷനുകളിലും പ്രയോഗിക്കുന്ന ഈ ഹസൻ അമീർ കുഞ്ഞാലിക്കുട്ടി കൂട്ടുകെട്ട് കേരളം ഭരിക്കാൻ പോകുന്നു എന്ന് പറയുന്ന തരത്തിലേക്കുള്ള പരാമർശങ്ങളും ഒക്കെ ചേർത്ത് വായിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ കാണേണ്ടതുണ്ട്. ഇതൊക്കെ യാദൃച്ഛികമോ സാന്ദർഭികമോ ആയ പ്രയോഗങ്ങൾക്കപ്പുറത്ത് സംഘപരിവാർ രാഷ്ട്രീയത്തിന് നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന അല്ലെങ്കിൽ അതിലേക്ക് പോയേക്കാവുന്ന ഒരു പൊട്ടൻഷ്യൽ സംഘപരിവാർ സംഘത്തിൻ്റെ വോട്ടുകൾ തങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള ഒരു പരീക്ഷണശാലയുടെ ഇടം തേടുകയാണോ എന്ന് കൂടി ചേർത്ത് വെച്ച് ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് മാറ്റമുണ്ടായി, കേരള രാഷ്ട്രീയത്തിലുണ്ടായി. കേരള രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിത്തീരുന്നത് പാവങ്ങളുടെ, മുഖമില്ലാത്തവരുടെ, ശബ്ദമില്ലാത്തവരുടെയൊക്കെ ശബ്ദവും നാവും അടിസ്ഥാന വർഗവും അതിൻ്റെ തൊഴിലാളി വർഗവും അവരുടെ അവകാശ നിഷേധങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ടാണ് ഇടതുമുന്നണി ഉണ്ടാകുന്നത്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന വലതുമുന്നണി ഉണ്ടാകുന്നത് കുറച്ച് സവർണരും സമ്പന്നരുമായ ആളുകളുടെയൊക്കെ നേതൃത്വത്തിൽ അതുമായി ബന്ധപ്പെട്ട ചില സംഗതികളും ഭൂപരിഷ്കരണ നിയമം വന്നപ്പോൾ ഈ പറയുന്ന ഹനിക്കപ്പെട്ട സംഗതികൾ ഉൾപ്പെടെ വരുന്നവരും പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മതനീരാസവും മതവിരുദ്ധതയും കൊണ്ട് ഈ മതനേതാക്കന്മാരായി രൂപപ്പെട്ട ആളുകൾ, പ്രമാണിമാർ എല്ലാവരും കൂടെ ചേരുന്ന ഒരു മുന്നണിയുടെ ഭാഗമായിട്ടാണ് ഈ വലത് മുന്നണി എന്ന് പറയുന്നൊരു സംവിധാനം ഉണ്ടാകുന്നത്. എന്ന് പറയുമ്പോൾ എല്ലാവരും രണ്ടിടത്തും അങ്ങനെയാണെന്നല്ല, രണ്ടുപേരുടെയും ഒരു ബേസ് അങ്ങനെയാണ്. അതായത് വലത് മുന്നണിയിലെ സവർണ സമ്പന്ന സ്വാധീനമുള്ള കുറച്ച് മുന്നോക്കം നിൽക്കുന്നവരടങ്ങുന്ന ഒരു വലത് മുന്നണി കോൺഗ്രസ് നേതൃത്വം നൽകുന്നു. ഇടത് മുന്നണി തിരിച്ചും തൊഴിലാളി വർഗം, അടിസ്ഥാന വർഗം, ഇത്തരം കാര്യങ്ങൾ, പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ, അപരവൽക്കരിക്കപ്പെട്ടവർ എന്നുള്ള തരത്തിലാണ് അങ്ങനെ പോകുന്നത്. എന്നാൽ കാലക്രമേണ അതിലെന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ഇക്വേഷൻസിനൊക്കെ മാറ്റം വന്നു.
ഇപ്പം രാഹുൽ ഗാന്ധി ഈ വലതു മുന്നണിയുടെ വലതുഭാവം കുറച്ചിടതാക്കി മാറ്റി വലത് നന്നായി ഇടത്തേക്ക് വന്നു എന്നാണ് നമ്മൾ വിലയിരുത്തിയാൽ തോന്നുക. എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി ഉയർത്തുന്ന ജാതി സെൻസസ്, ദളിത് പ്രശ്നങ്ങൾ, ഭരണഘടനയിൽ ദളിതർക്കും പിന്നോക്കക്കാർക്കും സ്ഥാനമില്ലായ്മ, ബഡ്ജറ്റിനെ ആകട്ടെ ഏത് വിഷയങ്ങളെ വിലയിരുത്തിയാലും ഈ പറയുന്ന ഒരു ക്ലാസ്സിനെയാണ്, പിന്നോക്ക ദളിത് വിഭാഗങ്ങളെയാണ് രാഹുൽ ഗാന്ധി ഉന്നം വെക്കുന്നത്. അത് പരമ്പരാഗതമായി കോൺഗ്രസ് തുടർന്നു പോന്നിരുന്ന നയങ്ങൾക്ക് അപ്പാടെ വിരുദ്ധമാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു? ഈ വലതു മുന്നണിക്ക് ഇടതുഭാവം കൂടുതൽ വന്നു. എന്നാൽ ഇടതു മുന്നണിയിലോ ഇതിൽ നിന്ന് മറിച്ചുള്ള ഒരു സംഗതി ഉണ്ടായി. അവിടെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നൊരു പ്രധാനപ്പെട്ട സവിശേഷത, അവിടുത്തെ മന്ത്രിമാരുടെ എണ്ണത്തിലായാലും ബാക്കിയുള്ള ആളുകളുടെ എണ്ണത്തിലൊക്കെ ആയാലും ഈ സവർണഭാവം കൂടുതൽ വന്നു, മുന്നോക്ക ഭാവം കൂടുതൽ വന്നു. നിങ്ങൾ ഓർക്കേണ്ടത്, ഇന്ത്യയിൽ പോലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും മുന്നോക്ക സംവരണം എന്ന് പറയുന്ന ഒരു സംഗതി കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവിടുത്തെ പിന്നോക്ക വിഭാഗങ്ങളുടെ ശബ്ദിക്കുന്ന ജിഹ്വ എന്നൊക്കെ അറിയപ്പെടുന്ന ലീഗും അടക്കമുള്ള പല രാഷ്ട്രീയ പാർട്ടികളും SNDPയും എല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ അവരെയൊക്കെ പല കാര്യങ്ങളിൽ കുടുക്കിയും മുന്നണി രാഷ്ട്രീയ ബന്ധങ്ങളുടെ കയ്പും പുളിപ്പും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കിയും ഞെരിച്ചമർത്തി ഈ മുന്നോക്ക സംവരണം കൊണ്ടുവന്നു. ഇപ്പം നിങ്ങൾ ഓർക്കേണ്ടത്, നീറ്റ് പരീക്ഷയ്ക്കും അതുപോലെയുള്ള പരീക്ഷകൾക്കും എഴുതുമ്പോൾ പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് കിട്ടുന്ന കുട്ടികളെക്കാൾ റാങ്ക് താഴെ മതി ഈ മുന്നോക്ക വിഭാഗത്തിലെ സംവരണത്തിൽ പട്ടികയിൽ വരാൻ. എന്തൊരു കോമഡിയാണെന്ന് നോക്കണേ. അപ്പോൾ മുന്നോക്ക വിഭാഗത്തിലെ ആളുകൾ അതിനേക്കാൾ താഴെയാണ് വരുന്നത്. അതുകൂടാതെ കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ കയ്യിൽ വെച്ചിരുന്ന സവർണ ക്രൈസ്തവരിൽ നിന്ന് ഒരു വിഭാഗത്തെ ഇടതുമുന്നണി കേരള കോൺഗ്രസ് എം എന്ന പാലത്തിലൂടെയും അച്ഛന്മാരുമായുള്ള സൗഹൃദത്തിലൂടെയും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ BJPയുടെ മുസ്ലിം വിരുദ്ധ ഭാഷ്യത്തിന് നിശബ്ദത കൊണ്ടോ അല്ലാതെയോ ഒക്കെ അവരെ ഊരിയെടുത്തു. വളരെ സിമ്പിളായി പറഞ്ഞാൽ സവർണ ക്രൈസ്തവ വിഭാഗത്തിലെ കുറേ ആളുകൾക്കെങ്കിലും മാണിയില്ലാത്ത, ഉമ്മൻചാണ്ടി ഇല്ലാത്ത, ലീഗിന് വലിയ പ്രാധാന്യം കിട്ടുന്ന വലതു മുന്നണിയേക്കാൾ അവർക്ക് ഇഷ്ടമുള്ള പാർട്ടിയായി വീണ ജോർജും അതുപോലെ തന്നെ നമ്മുടെ സജി ചെറിയാനും ഒക്കെ അടങ്ങുന്ന ആളുകൾ നയിക്കുന്ന ഇടതുമുന്നണിയായി മാറി. അതിന് കൂടുതൽ സവർണഭാവം കൈവന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ കഴിഞ്ഞ ഇലക്ഷനിലൂടെ കാണുന്നത് എന്താ? ഈ രണ്ടുപേരുടെയും വോട്ടിൽ വലിയ ചോർച്ചയുണ്ടായി. അതായത് സവർണ വിഭാഗത്തിലെ നായർ വിഭാഗത്തിൽപ്പെടുന്ന നല്ലൊരു ശതമാനം വോട്ടും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന വലതു മുന്നണിയിൽ നിന്ന് നേരെ BJPയിലേക്ക് പോയി. BJPയിലേക്ക് എന്തെങ്കിലും സാധ്യതയില്ലാത്ത മണ്ഡലങ്ങളിൽ മാത്രമാണ് ആ വോട്ട് വലതു മുന്നണിയുടെ സ്ഥാനാർത്ഥി അവരുടെ ജാതിയിൽപ്പെട്ടവരാണെങ്കിൽ മാത്രം വലതു മുന്നണിക്ക് ലഭിക്കുന്നത്. ഇടതു മുന്നണിയിൽ നിന്നും അവരുടെ വോട്ട് ബാങ്കും ചോർന്ന് BJPയിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെ പോകുമ്പോൾ ഈ കോൺഗ്രസിൽ നിന്ന് അടന്നു പോകുന്ന വലത് സവർണ വിഭാഗത്തിൽ വരുന്ന ആളുകളെ, അല്ലെങ്കിൽ ആ ഒരു പൊട്ടൻഷ്യൽ സംഘപരിവാർ വോട്ടർമാരെ BJPയിലേക്ക് കൊണ്ടുവരാൻ ഒരു ചെറിയ ബാന്ധവത്തിന്റെ മൃദുഭാവം പരീക്ഷിച്ച് നോക്കിയാലോ എന്ന് പറയുന്ന ഒരു ചിന്ത അതിലുണ്ടോ എന്ന് ചിലപ്പോഴെങ്കിലുമൊക്കെ ചില പ്രസ്താവനകളിലെങ്കിലുമൊക്കെ നമുക്ക് സംശയിക്കേണ്ടി വരുന്നു. എന്തെന്ന് ചോദിച്ചാൽ അത്തരം പ്രസ്താവനകളെ വളരെ നിശബ്ദമാകുന്നു, ചില സംഗതികളിൽ മൗനം പാലിച്ചു കൊടുക്കുന്നു. ഇതിപ്പോൾ വ്യക്തിപരമായി ഒരു മുഖ്യമന്ത്രിയുടെ താല്പര്യം മാത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നടക്കുന്നു എന്നൊന്നും വിശ്വസിക്കാനാവില്ല. അതിനപ്പുറത്ത് ആലോചിക്കാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ കഴിവുള്ള ആളുകളായി അതിലുണ്ട്. അത്തരമൊരു വലിയ ചിന്ത അവർക്ക് തോന്നിയത് ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട തങ്ങളുടെ പാർട്ടിയിൽ നിന്ന് തന്നെ ഉണ്ടായ വോട്ട് ചോർച്ച കണ്ടപ്പോഴാണ് ഇത്തരമൊരു സംഗതി തോന്നിയത്. അപ്പം അതിലൂടെ ഒരു വലത് ചിന്തയുടെ ആ BJP potential വോട്ടുകളെ കൂടെ നിർത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണോ ഈ പറയുന്ന ഗോവിന്ദൻ മാഷ് അടക്കമുള്ളവർ മോഹൻ ഭാഗവതിനെ പോയി കണ്ടുകളയുമെന്നൊക്കെ ഉറക്കെ പറയുന്നതും ഷംസീർ മറുവശത്ത് അതിനൊരു മൃദുഭാവം നൽകുന്നതും എന്നൊക്കെ വിശകലനം ചെയ്തു പോകുന്നത് ചിലപ്പോൾ നമുക്കതൊരു അബദ്ധമല്ലേ, അതിര് കവിഞ്ഞതല്ലേ എന്ന് തോന്നിയാൽ പോലും കാലമാണ് അതിന് മറുപടി പറയേണ്ടത്. അവിടെ അങ്ങനെ ഒരു പ്രാധാന്യവും അതിനുണ്ട് എന്നുള്ളത് ഞാൻ ഈ പ്രസ്താവന കണ്ടപ്പോൾ ഓർത്തുപോയതാണ്. അല്ലെങ്കിൽ നമുക്കറിയാവുന്ന CPM-ൽ ഒരു CPM സംസ്ഥാന സെക്രട്ടറി അങ്ങനെ പോയി കണ്ടുകളയും എന്നൊക്കെ പറയുക എന്ന് പറയുന്നത് ഒരു ഭീഷണിയുടെ സ്വരത്തിലോ അല്ലെങ്കിൽ മറ്റേത് നടന്നില്ലെന്ന് സമർത്ഥിക്കാനോ ഒക്കെ ആണെങ്കിൽ പോലും അത്തരമൊരു ശബ്ദമോ സെൻറ്റൻസോ ഒന്നും പുറത്തു വരാറുള്ള പതിവ് ഇല്ലാത്തതാണ്.